Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് വീഡിയോകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അതായത് മഞ്ഞക്കറ പിടിച്ചു കിടക്കുന്ന ബാത്റൂമും ടൈലുകളും ക്ലോസറ്റുകളും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ തൂവെള്ളയാക്കി എടുക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ അടുക്കള ജോലികളൊക്കെ എളുപ്പമാക്കുന്നതിനും സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ്, മിക്സി ഉപയോഗിക്കുന്ന എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു വലിയ പ്രശ്നമാണ്. എത്ര പുതിയ മിക്സിയാണെങ്കിലും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൻ്റെ ചുവടുവശത്ത് ഇതുപോലെയുള്ള അഴുക്ക് അടിഞ്ഞുകൂടാറുണ്ട്. ഇതുപോലെ അഴുക്കൊക്കെ അടിഞ്ഞുകൂടിയാൽ പിന്നീടത് ക്ലീനാക്കാനായിട്ട് കുറച്ച് മടിയുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇനി ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വളരെ എളുപ്പത്തിൽ ഇതുപോലെ അഴുക്കു പിടിച്ച മിക്സിയുടെ ജാറൊക്കെ നമുക്ക് എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ അടിവശത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ബേക്കിംഗ് സോഡ ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ഇതുപോലെ നമുക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിലെ അഴുക്കൊക്കെ നല്ലതുപോലെ തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ടുള്ള പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഉരച്ചു കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൻ്റെ അടിവശത്ത് ഇതുപോലെ ചെളിയൊക്കെ കൂടിക്കഴിഞ്ഞാൽ കഴുകാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബേക്കിംഗ് സോഡയും വിനാഗിരിയും മാത്രം മതി. എത്ര പഴയ മിക്സിയുടെ ജാറാണെങ്കിലും ഇതുപയോഗിച്ച് നമുക്ക് പുതിയതാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. കത്തിയുടെയും കത്രികയുടെയും ഒക്കെ മൂർച്ച നഷ്ടപ്പെട്ടാൽ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഒരു നാരങ്ങയുടെ തൊണ്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് കൂടി തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂർച്ച കൂട്ടാനായിട്ടുള്ള കത്തി എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ കത്തിയിൽ ഉരച്ചു കൊടുക്കാം. കത്തിയുടെയൊക്കെ മൂർച്ച കൂട്ടാനായിട്ട് മാത്രമല്ല, തുരുമ്പ് പിടിച്ചതും കളർ മങ്ങിയതുമായിട്ടുള്ള കത്തികളൊക്കെ നല്ല കളറോടുകൂടി പുതിയതായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. കത്തി മാത്രമല്ല കേട്ടോ, കത്രികയും നമുക്ക് ഈ രീതിയിൽ നന്നായിട്ട് തന്നെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. ഇനി അതുപോലെ തന്നെ നമ്മൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മൂർച്ച കുറയുന്ന ഒരു സാധനമാണല്ലോ ചിരവ. ചിരവയൊക്കെ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഉപേക്ഷിച്ചിട്ട് പുതിയത് മേടിക്കുകയാണല്ലോ ചെയ്യാറ്. എന്നാൽ ഇനി എത്ര മൂർച്ചയില്ലാത്ത ചിരവയാണെങ്കിലും ഇടികല്ല് ഉപയോഗിച്ച് ഇതുപോലെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എത്ര മൂർച്ചയില്ലാത്ത ചിരവയും നമുക്ക് പുതിയതുപോലെ മൂർച്ചയുള്ളതാക്കിയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും ചിരവ ഇതുപോലെ ഇടികല്ല് ഉപയോഗിച്ച് മൂർച്ച കൂട്ടി നോക്കൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിലെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെയും പ്രാണികളുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ ഫ്ലോറൊക്കെ നന്നായിട്ട് ക്ലീനാക്കി കിട്ടാനായിട്ടും ഒരു സൊല്യൂഷൻ റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് നമുക്കൊരു ബക്കറ്റിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് അരമുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഷാമ്പുവാണ്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാനായിട്ടും സാധിക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവുന്ന ഉറുമ്പുകളുടെയും പ്രാണികളുടെയും ഈച്ചകളുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ ഇതുപോലെ സൊല്യൂഷൻ ഉണ്ടാക്കി ഒന്ന് തുടച്ചു നോക്കൂ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. അത് മാത്രമല്ല, ഷാമ്പു ഒക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടാനും നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും വീട് മുഴുവനും തിളക്കത്തോടെയും നല്ല ഫ്രഷ് ആയിട്ടും ഇരിക്കുന്നതാണ്. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഒരു സൊല്യൂഷൻ റെഡിയാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയാണ് വേണ്ടത്. ഇനി ഞാൻ ഇതിലേക്ക് പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇനി കുറച്ച് കംഫർട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇനി എന്തൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കിച്ചൺ സിങ്കാണ് കേട്ടോ ക്ലീൻ ആക്കുന്നത്. എത്രയൊക്കെ പറ്റിപ്പിടിച്ച കറയും ചളിയുമൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് കിച്ചൺ സിങ്കിന്റെ എല്ലാ ഭാഗത്തായിട്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെറുതെ ഒന്ന് സ്പോഞ്ച് ഉപയോഗിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ കിച്ചൺ സിങ്കിൽ ഒട്ടിപ്പിടിച്ച കറയും ചളിയും ഒക്കെ ഇളകി പോരുന്നതായിട്ട് കാണാവുന്നതാണ്. എത്ര തന്നെ പഴക്കം ചെന്ന കിച്ചൺ സിങ്ക് ആണെങ്കിലും ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കിച്ചൺ സിങ്ക് എന്നും പുതിയതായിട്ട് വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വാഷ് ബേസും അതുപോലെ തന്നെ ടാപ്പും ഒക്കെ ക്ലീൻ ആക്കി എടുക്കാം. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എപ്പോഴും വാഷ് ബേസിൽ കറയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ കുഴൽ കിണറിലെ വെള്ളമൊക്കെ വരുന്ന സ്ഥലമാണെങ്കിൽ മഞ്ഞ കറയും പാടുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മാറി കിട്ടുന്നതിനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് വാഷ് ബേസും ടാപ്പും ഒക്കെ ക്ലീനായി കിട്ടുന്നതാണ്. പൈപ്പുകളൊക്കെ നമ്മൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കറയും തുരുമ്പുമൊക്കെ പിടിക്കാറുണ്ടല്ലോ. അപ്പോൾ അതും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. എത്രയൊക്കെ തുരുമ്പ് പിടിച്ച പൈപ്പാണെങ്കിലും മഞ്ഞക്കറയായിട്ടുള്ള പൈപ്പാണെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. പഴയ പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് പുതിയതുപോലെ വെട്ടിത്തിളങ്ങാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ബാത്റൂമിലും അതുപോലെ തന്നെ ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ ക്ലീൻ ആക്കാനായിട്ട് ഉപയോഗിക്കാം. ഫ്ലോർ ടൈലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം.
ഈ ഒരു സൊല്യൂഷനിൽ ഒരു സ്പോഞ്ച് ഡിപ്പ് ചെയ്ത് വെറുതെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. എത്ര തന്നെ പറ്റി പിടിച്ച കറയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ക്ലീനായി കിട്ടുന്നതാണ്. നന്നായിട്ട് തന്നെ കട്ടി പിടിച്ച ചളിയും പാടുമൊക്കെ ഉണ്ടെങ്കിൽ 10 മിനിറ്റ് ഇതുപോലെ റെസ്റ്റ് ചെയ്ത ശേഷം ഒന്ന് വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുത്താൽ മാത്രം മതി. ഫ്ലോർ ടൈല് മാത്രമല്ല, നമുക്ക് വാൾ ടൈലും ഈ ഒരു രീതിയിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പൊ നല്ലതുപോലെ തന്നെ ചളിയൊക്കെ പോയിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ബാക്കിയായിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ ക്ലോസറ്റിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ഉരച്ച് കഴുകാതെയും പെട്ടെന്ന് തന്നെ നമുക്ക് ബാത്റൂമും ടൈലും ക്ലോസറ്റും ഒക്കെ വൃത്തിയായി കിട്ടുന്നതാണ്. ഇപ്പൊ നമ്മുടെ ക്ലോസറ്റ് ഒക്കെ നല്ലതുപോലെ തന്നെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സൊല്യൂഷൻ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുന്നത്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.